ഇപ്പ ഞമ്മളില്ലോ എപ്പളാ ബോക്സ് ഒക്കെ മേടിക്കണം?
ഉം. ഉം. എന്ത് ബോക്സ്?
സ്കൂളിലേക്ക് ബോക്സും പുസ്തകമൊന്നും ഇല്ല, ചട്ടൊക്കെ തീർത്തിക്കണ്.
ബോക്സ് വാങ്ങണം അല്ലേ?
ഉം ഉം ജമട്ടർ മറ്റതും ജമട്ടർ പിന്നെ മറ്റേ കാൽക്കുലേറ്ററൊക്കെ.
ജോമെട്രി. പിൻ ഉം. ഉം. പിന്നെന്താ വേണ്ടത്?
പിന്നെ പെൻസിലില്ല, പെൻസിൽ തീർന്ന്, ഷർട്ട് തീർന്ന്, ബാഗില്ല.
ബാഗ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയില്ലടാ.
അതൊക്കെ പഴയതായി
ഉം.
പഴയതായി. പിന്നെന്താണ്?
കീറിയിട്ടൊന്നുമില്ലല്ലോ. എന്നാ പിന്നെ അതുപോലെ.
ആ ആ വേണ്ട, പഴയതായി.
എന്താ?
ഇമ്മൊക്കെ ഇപ്പൊ അതുകൊണ്ട് എന്താ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യണത് വേണ്ട.
അതെ,
ഉം
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പൊ അത് അർജന്റ് ആണല്ലേ?
ഉം കട്ടറ് എന്താ കട്ടറ് റബ്ബറൊന്നും ഇല്ല, ഫുള്ള്.
ഇപ്പൊ എത്ര സമയം? സ്കൂള് തുറക്കാനുമായില്ലേ?
ഉം
ഉം. എന്താ ചെയ്യാ?
എന്ത് ചെയ്യാ?
ആ, അങ്ങനെ
പേടിക്കാ.
എവിടെ പോയിട്ടാ വാങ്ങുക?
ഉം അടുത്തുള്ള ഇവിടുത്തെ കട.
ടൗണിൽ പോയിട്ടാ?
ആ,
എടപ്പാൾ പോയിട്ട് വാങ്ങാം അല്ലേ?
എടപ്പാള് പോയിട്ട് വാങ്ങാം, അല്ലെങ്കിൽ ഇവിടുത്തെ കടയിൽ കുഴപ്പമില്ല.
ഇവിടുത്തെ കടയിൽ നിന്ന് നല്ല സാധനം കിട്ടൂലടാ.
ഉം ഉം
നമുക്ക് എടപ്പാൾ പോവാ. ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ ദിവസം കഴിഞ്ഞോട്ടെ.
ഉം ഉം
നാളെ രാവിലെ മഴയൊക്കെ തോർന്നിട്ട് നമുക്ക് രണ്ടാൾക്കും കൂടി പോയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങാം.
ഉം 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 ഉം
പോരെ? സന്തോഷമായില്ലേ? എന്നാ ഓക്കെ.
ഉം ഓക്കെ.
എന്തിനാണ് ആ പാവത്തിന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നത്? പ്രതീക്ഷ കൊടുക്കണ എന്തിനാണ്? സംഭവം നമ്മുടെ അടുത്ത് കുറേ പൈസയും കാര്യങ്ങളും നമ്മൾ നല്ല സ്ഥിതിയിലൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഉള്ള ജോലി പോയിട്ട് ഈ നാട്ടിലേക്ക് വന്നതിന് ശേഷം ഉള്ള അവസ്ഥ വളരെ മോശമല്ലേ? ഉള്ള ഇടങ്ങറും ബുദ്ധിമുട്ടൊക്കെ അറിയട്ട് പോലും, അല്ലാണ്ട് ഒക്കെ മറച്ചു വെച്ചിട്ട് എന്തിനാ മക്കളെ പറ്റിക്കണത്?
ഏ എടോ, ഓന്റെ വാപ്പയാണ് ഞാൻ. ഓൻ ചെറിയ കുട്ടിയല്ലേ, ഓനറിയില്ല വാപ്പ ജോലിയൊക്കെ നഷ്ടപ്പെട്ട് വിസയും ക്യാൻസലായിട്ടാണ് വന്നുള്ളതെന്ന് അവനറിയില്ലല്ലോ. പിന്നെ ഇപ്പൊ ഓൻ വന്നിട്ട് ചോദിക്കാ ആരോടാ? ഉപ്പാനോടും ഉമ്മാനോടല്ലേ. ഓൻ അധികാരത്തിൽ അവന്റെ ഉപ്പാനോടാണ് ചോദിച്ചത് ഓനാവശ്യമുള്ള സാധനങ്ങൾ. അതിപ്പോ ഞാനിപ്പോ ഇതൊക്കെ ഓനോട് പറയാൻ പറ്റുമോ? ഉപ്പാന്റെ അടുത്ത് പൈസ ഇല്ല, നമ്മളെ റിച്ച് ആയിരുന്ന ആ കാലഘട്ടമല്ല ഇപ്പോ, ഇതൊക്കെ പറയാൻ പറ്റുമോ? അപ്പൊ ഓനെ സമാധാനിപ്പിക്കുക, ഓന് വേണ്ട സാധനങ്ങൾ ഇനിയിപ്പോ എന്തായാലും വാങ്ങിക്കൊടുത്തല്ലേ പറ്റുള്ളൂ. അനാവശ്യമായിട്ടുള്ള ഒരു
മേടിച്ചു കൊടുക്കുക.
അപ്പൊ പറഞ്ഞ ആവശ്യമുള്ള സാധനങ്ങളെയാണ് ഓൻ ചോദിച്ചിട്ടുള്ളൂ. അവൻ്റെ ജോമെട്രി ബോക്സ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, പിന്നെ വേറെ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങണം, പുസ്തകം വാങ്ങണം, സ്കൂളിലേക്ക് ആവശ്യമുള്ളതല്ലേ, പുസ്തകം വാങ്ങണം, ഡ്രസ്സ് വേണം, ബാഗ് പഴയതായി, അത് എന്തോ ഡ്രസ്സ് ആക്കാനാ എന്തൊക്കെ ചെയ്യാണ് പോകുന്നത് പറഞ്ഞു. അപ്പൊ ആൾക്ക് പുതിയത് വാങ്ങിക്കൊടുത്താലല്ലാതെ ഇപ്പോ നമ്മളിത് വാങ്ങിക്കൊടുത്തില്ലെങ്കിലോ കുട്ടിക്ക് ഇതൊന്നും അറിയില്ല. കുട്ടി വിചാരിക്കും ഉപ്പ അതൊന്നും വാങ്ങിത്തരുന്നില്ല എന്നിട്ട് ഉള്ളിൽ ചിലപ്പോ ഒരു ദേഷ്യം തോന്നിയാലോ. മക്കൾക്ക് ചെറുപ്പത്തിലെ നമ്മളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യമുള്ളത്? അപ്പൊ കടം വാങ്ങിയിട്ടാണെങ്കിലും വാങ്ങി ചെയ്ത് ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യണ്ടേ? ഞാനിപ്പോ അതല്ല ആലോചിക്കുന്നത്. ഇതൊക്കെ ഇപ്പൊ നിസാര കാര്യങ്ങളല്ലേ, പൈസയും കാര്യങ്ങളൊക്കെ. ഇതിപ്പോ ആരുടെ അടുത്തെങ്കിലും തിരിമറി വെച്ചിട്ട് എങ്ങനെയെങ്കിലും ചെയ്യാന്ന് വിചാരിക്കാം. ഈ വീട് പൈസ ഉണ്ടായിരുന്ന സമയത്ത് ലോൺ എടുത്തിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന്റെ കടം എങ്ങനെ വീട്ടും?
ഒരു പണ്ടം പോലും ഇല്ല. നാട്ടുകാരെ ബോധിപ്പിക്കാൻ കുറേ മുക്ക് കൊണ്ടിട്ടെടുക്കുക.
ആ സാരല്ല, ഈ എത്ര കാലം സ്വർണത്തിന്റെ ഇട്ടിട്ട് നടന്ന്
അതന്നെ ആൾക്കാരെ അറിയിക്കണല്ലോ ഞങ്ങളിപ്പോഴും വലിയ സ്ഥിതിയിൽ തന്നെ ജീവിക്കണത്. ഞങ്ങളുടെ വീട്ടിലിപ്പോൾ പണ്ടത്തെ പോലെയൊന്നല്ല.
അങ്ങനെ അറിയിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല.
കണ്ട് പറഞ്ഞാൽ മതി. എനിക്കും നാത്തൂമാരും അമ്മായിയും കൂട്ടക്കാരൊക്കെ ഉണ്ട്. ഓലെ മുന്നിലൊക്കെ തിരിച്ചിട്ടുണ്ട്.
അമ്മായിയോടും കൂട്ടുകാരോടൊന്നും ഇതൊന്നും പറയണ്ട. ആ, പിന്നെ നമ്മൾ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോ അത്യാവശ്യം പൈസയൊന്നും ഇല്ലാത്തൊരവസ്ഥയിലാണോ അതവര് അറിയണോണ്ട് എന്താ കുഴപ്പം? അതിൽ ഒരു നാണക്കേടും കരുതണ്ട. നമ്മള് ഭയങ്കര സമ്പന്നരാണെന്ന് പറഞ്ഞിട്ട് ദരിദ്രരായിട്ട് ജീവിക്കുമ്പോഴാണ് പ്രശ്നം. ആ പള്ളി കമ്മിറ്റിയിൽ നിന്നൊരു കിറ്റ് കിട്ടണത് കൂടി ഇല്ലാണ്ടേ പോകും. ഓൻ ഭയങ്കര കായിക്കാരനാണ്, അങ്ങോട്ടൊന്നും കൊണ്ടു കൊടുക്കണ്ട പറയും. നമ്മളടുത്ത് സാമ്പത്തികം ഇല്ലെങ്കിൽ ഇല്ല തന്നെ, അതിനെന്താ കുഴപ്പം? സാമ്പത്തികം ഉണ്ടാവുക സാമ്പത്തികം ഇല്ലാതിരിക്കുക എന്നുള്ളതൊന്നും വലിയൊരു കേമത്തരൊന്നുമല്ല. ചില സമയത്ത് പൈ- സാമ്പത്തികം ഉണ്ടാവും, ചിലപ്പോ അത് അതേപോലെ പോയിട്ടുണ്ടാവും. ഇതൊക്കെ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ ഉണ്ടാവണ തന്നെ. അത് മക്കളേനും കൂടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കണം, അപ്പോഴല്ലേ അവർക്കത് അറിയുള്ളൂ. അല്ലാതെ നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ വലിയ ഗ്യാരണ്ടിയുടെ വാളട്ടിട്ട് നടക്കുക, അത് സ്വർണ്ണാന്ന് തോന്നിക്കോട്ടെ, ഒരു കാര്യമില്ല അതിലൊന്നും. അതൊക്കെ നമ്മൾ കണ്ടറിയാ ചെയ്യുക, അത്രേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, മനുഷ്യന്മാർക്ക് എപ്പോഴും സുഖമുള്ളപ്പോഴും ദുഃഖമുള്ളപ്പോഴും കേട്ടാ മനസ്സിലാവണ ഒരു ഒരു വാചകമുണ്ട്. എന്താണെന്നറിയോ? ഈ സമയവും കടന്നു പോകും. നമുക്ക് അങ്ങനെയാണ്, ഈ സമയവും കടന്നു പോകും. മുമ്പുണ്ടായിരുന്നൊരു സമയമില്ലേ, അത് കടന്നുപോയി. ഒരേറ്റത്തിന് എപ്പോഴും ഒരു താഴ്ച ഉണ്ടാവും, ഒരു രാത്രിക്ക് ഒരു പകലുണ്ടാവും, വീണ്ടും രാത്രി വരും പകല് വരും, അതിങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടേയിരിക്കും. അല്ലാതെ ആജീവനാന്തകാലം എല്ലാവരും കോടീശ്വരന്മാരായിട്ട് ഇട്ടിരിക്കൂ? ഇനി ഇരുന്നാൽ തന്നെ മരിച്ചു പോകൂലേ?
ഹോ, എത്ര ടെൻഷനിലാണെങ്കിലും ഇങ്ങനെ മനസമാധാനത്തില് വിറ്റ് പറയാൻ നിങ്ങളെ കൊണ്ടന്നെ പറ്റുള്ളൂ കേട്ടോ മനുഷ്യ.
ടെൻഷൻ അടിച്ചിട്ടിരുന്നിട്ട് എന്താ കാര്യം? അല്ലാതെ വേറെ രക്ഷയില്ല. നാളെ ഇപ്പൊ കുട്ടിക്ക് സാധനം വാങ്ങി കൊടുക്ക രാവിലെ എന്നാ പറഞ്ഞിട്ടുള്ളത് ഞാൻ. അതിനിപ്പോ എന്താ മാർഗം?
അതിനുള്ള പൈസ ഞാൻ സ്വരൂപിച്ച് വെച്ചിട്ടുണ്ട്.
ഏ,
ടെൻഷൻ അടിക്കണ്ട.
എത്ര ഉണ്ട്?
ആയിരം രൂപ വരെ.
ആയിരം പോരാ, ബാഗ് വാങ്ങണ്ടേ, പിന്നെ ബോക്സ്, പുസ്തകങ്ങൾ, അത് ഇതൊക്കെ.
ഉം. ആ, രണ്ടായിരം.
രണ്ടായിരം പോരാ.
അന്ന് പോയി പണി നോക്ക്, അത്രയും കിലോ ഉള്ളൂ.
എന്നാ രണ്ടായിരം രണ്ടായിരം ബാക്കി നോക്കിയാ മതിയല്ലോ, കൊണ്ടാ.
രാവിലത്തെ
എന്നാ ഓക്കെ, ശരി,
എന്നല്ലേ എണീറ്റ് വാ, ഞാൻ രണ്ടാൾക്കും ചായ എടുത്ത് വെച്ചിട്ടുണ്ട്.
റെഡി മണി.